أعوذ بالله من الشيطان الرجيم. نساؤكم حرث لكم فأتوا حرثكم أنى شئتم وقدموا لأنفسكم واتقوا الله واعلموا أنكم ملاقوه وبشر المؤمنين. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ്. നിസാഉക്കും ഹർഫുൻ ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും, അതിനാൽ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെല്ലാവുന്നതാണ്. വഖദ്ദിമൂ ലി അൻഫുസിക്കും, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടത് നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതാണ്. വത്തഖുല്ലാഹ വഅലമൂ അന്നക്കും മുലാഖൂഹ്, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അവനുമായി നിങ്ങൾ കണ്ടുമുട്ടേണ്ടതുണ്ട് എന്നറിഞ്ഞിരിക്കുകയും ചെയ്യുക. വബശ്ശിരിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് നീ സന്തോഷവാർത്ത അറിയിക്കുക. അവസാന ഭാഗമാണ് ഇനി നമ്മൾ പറയാനുള്ളത്. ഇതിലെ അത്ഭുതം ഇനിയുമാണ്. വത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. എന്താ പറഞ്ഞത്? ഒന്ന് പറഞ്ഞത് മനുഷ്യൻ്റെ ലൈംഗിക ബന്ധമാണ്, അതിലൂടെ ഉണ്ടാകുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ചാണ്. എന്നിട്ട് പറഞ്ഞത് അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നാണ്. എന്താണ് സഹോദരങ്ങളെ ഇവിടെയുള്ള തഖ്വ? ഇതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ മധുരമെന്ന് പറയുന്നത്. എന്താണ് തഖ്വ? അത് വളരെ പ്രധാനമാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാലോ, അത് വിശദീകരിക്കണ്ട, അത് വിശദീകരിക്കണ്ടില്ല. ഇവിടെ തഖ്വ എന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾ കൂടിച്ചേർന്നതാണ്. അതിലൊന്നാമത്തേത് ശരിക്കും മനസ്സിലാക്കണം. അതിലൊന്നാമത്തേത്, മനുഷ്യൻ അവൻ്റെ ലൈംഗികാസക്തി അള്ളാഹു നിശ്ചയിച്ച മാർഗത്തിലൂടെ ശമിപ്പിക്കണം. അങ്ങനെ ചെയ്യാതിരിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നതാണ് തഖ്വ, ചെയ്യാതിരിക്കുന്നതല്ല തഖ്വ. അതുകൊണ്ടാണ് വിവാഹം ചെയ്യാതെ ജീവിക്കാമെന്ന് തീരുമാനിച്ചവരോടൊക്കെ നബി പറഞ്ഞത് അത് ശരിയല്ല, എൻ്റെ ശരിയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര മനോഹരമാണത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് ലൈംഗിക ബന്ധം അള്ളാഹു നിശ്ചയിച്ച മാർഗത്തിലൂടെ ആ ആ ആ വികാരം ശമിപ്പിക്കാതിരിക്കുക എന്നത് അള്ളാഹുവിനെ ധിക്കരിക്കലാണ്. അത് ശമിപ്പിക്കലാണെന്ത് തഖ്വ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, അത് പ്രധാനമാണ്, തൻ്റെ ഇണയെയായിരിക്കണം സമീപിക്കേണ്ടത്. തഖ്വയുള്ളവൻ അതാ ചെയ്യാം, അപ്പം അത് തഖ്വയാണ്. എൻ്റെ ഇണയെ മാത്രം ഞാൻ എൻ്റെ ലൈംഗിക വികാര പൂർത്തീകരണത്തിന് വേണ്ടി സമീപിക്കുക എന്നത് എന്താണ്? തഖ്വയാണ്. അത് വളരെ പ്രധാനമാണ്. മൂന്നാമത്തേത്, അള്ളാഹു കൽപ്പിച്ച പ്രകാരമായിരിക്കണം സമീപിക്കേണ്ടത്. അത് തഖ്വയാണ്. ഏതെങ്കിലും രീതിയിൽ പറ്റൂല.
അതുകൊണ്ടാണ് പിന്ദ്വാര മൈഥുനം പാടില്ല എന്ന് പറഞ്ഞത്. അത് തഖ്വ, തഖ അത് അള്ളാഹു നിശ്ചയിച്ച ആ രീതിയിൽ, പ്രകൃതി നിശ്ചയിച്ച പ്രകൃതി വിരുദ്ധ ബന്ധം എന്താണ്? അത് തഖ്വക്ക് വിരുദ്ധമാണ്. പ്രകൃതി വിരുദ്ധമല്ലാത്ത ബന്ധോ അത് തഖ്വയാണ്. സുബ്ഹാനല്ലാഹ്. നാലാമതായി മനസ്സിലാക്കേണ്ടത്, ഹലാലിനെ ഒഴിവാക്കി ഹറാമിലേക്ക് പോകാൻ പാടില്ല, സിനയിലേക്ക് പോകാൻ പാടില്ല. സിന, വ്യഭിചാരം, അത് തഖ്വക്കെതിരാണ്. അപ്പോൾ ഹലാല് ചെയ്യൽ എന്താണ്? തഖ്വയാണ്. ഹലാല് ചെയ്യൽ തഖ്വയാണ്. അഞ്ചാമത്തെ കാര്യം, നിയ്യത്ത് നന്നാവണം. അത് തഖ്വയുടെ ഭാഗമാണ്. നിയ്യത്ത് നന്നാവണം. സുബ്ഹാനല്ലാഹ്, നിയ്യത്ത് നന്നാകണം. അതെ, ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം നോക്കൂ, ഇവിടെ കൃഷിസ്ഥലം എന്ന് പറഞ്ഞില്ലേ, അതാണ് ആറാമത്തെ വിഷയം. നോക്കൂ, പ്രസന്നമായ അന്തരീക്ഷം, അത് ഈ ദമ്പതികൾ തമ്മിലുള്ള മാനസിക പൊരുത്തവും അത് ലൈംഗികതയ്ക്ക് ആവശ്യമാണ്. അതാണ് കൃഷിയിടം, നല്ല പ്രസന്നമായ അന്തരീക്ഷമാണ്. അതുപോലെ കൃഷിക്കാരൻ നോക്കൂ, അതാണ് ഏഴാമത്തെ കാര്യം. കൃഷിക്കാരൻ ആ കൃഷിഭൂമിയിലേക്ക് എത്തുമ്പോൾ അവൻ്റെ ഉള്ളിലെന്താ? അവൻ്റെ മനസ്സിൽ വെറുപ്പുണ്ടാവോ? ദേഷ്യം ഉണ്ടാവോ? ഇല്ല. ഇതൊന്നും സൂക്ഷിച്ച് കിടപ്പുമുറിയിലേക്ക് പോകരുത്. അപ്പോൾ ചെയ്യുന്നതൊക്കെ യാന്ത്രികമാകും. നല്ല സംതൃപ്തമായി സന്തോഷത്തോടു കൂടിയാണ് കൃഷിക്കാരൻ കൃഷിയിടത്തിലേക്ക് പോവുക. അങ്ങനെയായിരിക്കണം കിടപ്പുമുറിയിലേക്ക് പോകേണ്ടത്. അതോടൊപ്പം അതാണ് പ്രധാനപ്പെട്ട കാര്യം, അത് ശ്രദ്ധിക്കണം. അതെന്താണെന്ന് ചോദിച്ചാൽ ദമ്പതികൾക്കിടയിൽ നല്ല ആശയവിനിമയം ഉണ്ടാകണം. അതാണ്, അത് പരസ്പരം മനസ്സിലാക്കണം, പങ്കാളികളുടെ മൂഡ് മനസ്സിലാക്കണം. അപ്പോഴാണ് ഈ ലൈംഗികത മനോഹരമാകുള്ളൂ, തഖ്വയുള്ളതാകുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നോക്കൂ, ഇതൊക്കെ ചേർന്നാൽ ഈ ലൈംഗിക ആസ്വാദനം എന്താകും? അള്ളാഹുവിനുള്ള, അള്ളാഹുവിന് പ്രതിഫലം കിട്ടുന്ന കർമ്മമാകും. അത് തഖ്വയുള്ളതായിത്തീരും, അത് പ്രതിഫലം കിട്ടുന്ന കർമ്മമാകും. ഇനി നോക്കൂ, ഇനി അള്ളാഹു എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? വത്തഖുല്ലാ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുന്നത്? വഅലമൂ അന്നക്കും മുലാഖൂഹ്. സുബ്ഹാനല്ലാഹ്, ആകാശവും ഭൂമിയും തമ്മിൽ ബന്ധിപ്പിക്കുകയാണ്. ഇതുവരെ ഭൂമിയിലായിരുന്നു ലൈംഗിക ബന്ധവും ആസ്വാദനവും സ്ത്രീ പുരുഷ ബന്ധമൊക്കെ പറഞ്ഞ് ഭൂമിയിലായിരുന്നു. ഇനി അത് ആകാശവുമായി ബന്ധിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഇത് എന്തൊരു, നോക്കൂ, ഖുർആനെ തദബ്ബുർ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആനന്ദം ആകാശവുമായി ബന്ധിപ്പിക്കുകയാണ്. വഅലമൂ അന്നക്കും മുലാഖൂഹ്. അള്ളാഹു എവിടെയുള്ളത്? ആകാശത്താണ്. നിങ്ങൾ അവിടെ ചെന്നവനെ കണ്ടുമുട്ടും, അത് നിങ്ങൾ മറന്നു പോകരുത്. നോക്കൂ, മനുഷ്യൻ്റെ ശാരീരികമായ ആസ്വാദനത്തെ അള്ളാഹുമായി കണ്ടുമുട്ടുന്നതുമായി ബന്ധപ്പെടുത്തുകയാണ്. വല്ലാത്തൊരു ബന്ധപ്പെടുത്തലല്ലേ? വഅലമു അന്നക്കും മുലാഖൂഹ് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് നമുക്കുണ്ടാകുന്നത്? അത് ഭീഷണിയല്ല, നന്നാനെ കാണേണ്ടി വരട്ടോ എന്ന് പറഞ്ഞ് ഭീഷണിയല്ല, അതല്ല, അത് മനസ്സിലാക്കണം. ഇവിടെ നോക്കൂ, ഇവിടെ ഭീഷണിയില്ല, മറിച്ച് ഇവിടെയുള്ളത് എന്താ? സുബ്ഹാനല്ലാഹ്, കണ്ടുമുട്ടുക അള്ളാഹുവിൻ. അള്ളാഹു ആരാ? തീരെ ഭീഷണിയില്ല, തീരെ ഭീഷണിയില്ല. അള്ളാഹു ആരാ? റഹ്മാനാണ്, റഹീമാണ്. റഹ്മാനായ റഹീമായ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ പോകുന്നു എന്നതെന്താ? ആനന്ദമാണോ ദേഷ്യമാണോ? ആനന്ദമാണ്. അതുകൊണ്ടാണ് അവസാനിപ്പിച്ചത് വ ബശ്ശിരിൽ മുഅ്മിനീൻ എന്നാ പറഞ്ഞത്. അങ്ങനെ എന്നെ കണ്ടുമുട്ടാൻ വരുമ്പോൾ മുഅ്മിനീങ്ങൾക്കിതാ സുവിശേഷം അറിയിച്ചു കൊള്ളുക, സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. സുബ്ഹാനല്ലാഹ്, ആലോചിക്കൂ ഇതിൻ്റെ ഒരു ഭംഗി. സഹോദരങ്ങളെ, ആരാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടാത്തത്? ആരെങ്കിലും ഉണ്ടോ? അള്ളാഹുവിൻ്റെ ലിഖാ അത് ആഗ്രഹിക്കേണ്ടവരാണ് നാം, ആഗ്രഹിക്കേണ്ടവരാണ്. നിങ്ങൾ ആലോചിക്കൂ, കാരണം എന്താ? അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് റഹ് റഹ്മാൻ്റെ റഹ്മത്ത് കിട്ടും, റഹ്മാൻ്റെ റിദാ കിട്ടും, തൃപ്തി കിട്ടും. ഇപ്പം തന്നെ നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? അതിൻ്റെ സമ്പൂർണമായ സുബ്ഹാനല്ലാഹ്. വഅലമൂ അന്നക്കും മുലാഖൂഹ്, വഅലമൂ അന്നക്കും മുലാഖൂഹ്. എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പം തന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ തൃപ്തിയും ഒക്കെ നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയോ ഇപ്പം കിട്ടുന്നത് ചെറുതാ, ഇനി അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴോ മാഷാ അല്ലാഹ് എന്തായിരിക്കും കിട്ടുക? സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇത് ഭീഷണിയല്ല, ഇത് സന്തോഷം. വഅലമൂ അന്നക്കും മുലാഖൂ, പേടിപ്പിക്കല്ല, അറിഞ്ഞുകൊള്ളുക നിങ്ങൾ അവനെ കാണും കേട്ടോ. അല്ല, കണ്ടാൽ അവിടെ നമുക്ക് എന്തൊക്കെയോ കിട്ടാനുണ്ട്. അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം സഹോദരന്മാരെ, ഈ ആയത്തിനെ മനസ്സിലാക്കണം. ഇവിടെ വത്തഖുല്ലാ എന്ന് പറഞ്ഞപ്പോൾ നോക്കൂ, ദാമ്പത്യ ബന്ധം അള്ളാഹു നൽകിയ തത്വങ്ങളും നിയമങ്ങളും സൂക്ഷ്മതയോടെ ഗ്രഹിച്ച് പാലിച്ച് ചെയ്യണം, അല്ലേ? ഈ ലോകത്ത് വേണമെങ്കിൽ മനുഷ്യന് പരസ്യമായും രഹസ്യമായും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ലംഘിക്കാൻ സൗകര്യമുണ്ട്, പ്രകൃതി വിരുദ്ധമായ നടപടികൾ സ്വീകരിക്കാം. പക്ഷേ ഓർക്കണം, വഅലമു അന്നക്കും മുലാഖു, അള്ളാഹുവിൻ്റെ മുമ്പിൽ പോകേണ്ടി വരും. അവിടെ നമ്മൾ തിന്മ ചെയ്താൽ അതിൻ്റെ സമാധാനം ബോധിപ്പിക്കേണ്ടി വരും. നന്മ ചെയ്യുന്നവർക്ക് സന്തോഷമുണ്ടാകും. ഇവിടെയുള്ള ഒരു ന്യായവും, ഇവിടെ എന്തൊക്കെ പറയണത് മനുഷ്യന്മാർ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കുത്തഴിഞ്ഞ ലൈംഗിക ബന്ധത്തിന് വേണ്ടി വാദിക്കുന്ന ലിബറൽ റിബലിസ് ലിബറലുകൾ പറയുന്ന എന്തൊക്കെ തോന്നിയാസം വാദങ്ങളാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ വാദമൊക്കെ ഇവിടെ തീരും. ഈ ന്യായവാദങ്ങളും തന്ത്രങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് വിലപ്പോവില്ല, അവിടുന്ന് രക്ഷപ്പെടില്ല.
അതുകൊണ്ട് എന്തെങ്കിലും ഭൗതികമായ താല്പര്യങ്ങൾക്ക്, ക്ഷണികമായ പ്രലോഭനങ്ങൾക്ക് വിധേയരാകാതെ, വശംവദരാകാതെ അള്ളാഹുവിനെ കാണേണ്ടവരാണ് എന്ന ചിന്തയോടെ, ബോധത്തോടെ, ജാഗ്രതയോടെ ജീവിക്കുക. അതാണ് സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് അതിൻ്റെ ഒരു അള്ളാഹുവിനെ കാണുമ്പോഴൊരു മധുരം എന്തായിരിക്കും? മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാഅഹു. ഒരാൾ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അവനെ കാണാൻ ഇഷ്ടപ്പെടും. സുബ്ഹാനല്ലാഹ്. വമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹ അല്ലാഹു ലിഖാഅഹു. ഒരാൾ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടമല്ലെങ്കിലോ അള്ളാഹു അവനെ കാണാൻ ഇഷ്ടമല്ല. നമ്മൾ ഏതിലാ പെടേണ്ടത്? അള്ളാഹുവിനെ കാണാൻ ഇഷ്ടമുള്ളവരിൽ പെടണം. എന്തിനാ? സുബ്ഹാനല്ലാഹ്. അവിടെയാണ് വബശ്ശിരിൽ മുഅ്മിനീൻ. അള്ളാഹുവിനെ കാണുമ്പോൾ ബിഷാറത്താണ്, സുവിശേഷമാണ്. ബശ്ശിരിൽ മുഅ്മിനീൻ ബിന്നഈമി വൽ ഫറഹ്. ഭയങ്കര സുഖം, ഭയങ്കര സന്തോഷം, സമാധാനം, സംതൃപ്തി, സുഖത്തിൻ്റെ ഉന്നതമായ അവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലിസ്സായിമി ഫർഹതാനി യഫ്റഹുഹുമാ ഇദാ അഫ്തറ ഫരിഹ ഫി ഫിത്രിഹി. നോമ്പുകാരൻ രണ്ട് സന്തോഷം, ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം, പിന്നെയോ വഇദാ ലഖിയ റബ്ബഹു ഫരിഹ, വഇദാ ലഖിയ റബ്ബഹു ഫരിഹ, അവൻ്റെ റബ്ബിനെ കാണുമ്പോഴോ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം അതാണ്, സന്തോഷമാണ്, ദുഃഖമല്ല, പേടിപ്പിക്കലല്ല, ഭയപ്പെടുത്തലല്ല. സുബ്ഹാനല്ലാഹ്, എത്ര മനോഹരാന്ന് ആലോചിച്ചു നോക്കൂ. വബശ്ശിരിൽ മുഅ്മിനീൻ, വബശ്ശിരിൽ മുഅ്മിനീൻ. അള്ളാഹു കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു സംഗതി കൂടി ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, ഇങ്ങനെയൊക്കെ ജീവിച്ചാലും ഇതൊക്കെ ഈ ദാമ്പത്യത്തിൻ്റെ താളപ്പൊരുത്തങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. സെക്സും ലൈംഗികതയുമൊക്കെ ദാമ്പത്യ ജീവിതത്തിൻ്റെ വളരെ സുപ്രധാനമായ വശമാണ് എന്ന് നമ്മൾ പറഞ്ഞു. അത് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്. ഇതൊക്കെ പറഞ്ഞെങ്കിലും എന്തുണ്ടാകാം? ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ ഒരു വലിയ പാടുണ്ട്. വഅലമു അന്നക്കും മുലാഖൂഹു. അങ്ങനെ വല്ലതും ദമ്പതികളെ നിങ്ങൾക്കിടയിൽ ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? ഫഅഫൂ, ഓ വസ്ഫഹൂ, അഗ്ഫിറൂ. ഈ മൂന്ന് വികാരമുണ്ടാകണം. അത് വല്ലാത്ത ഈ ഇത് മൂന്നും വല്ലാത്ത വികാരങ്ങളാണ്, അതുണ്ടാകണം.
അതാണ് വേണ്ടത്. അതിനാണ് ഇവിടെ എന്ത് വഅലമു അന്നക്കും മുലാഖൂഹ് എന്ന് പറഞ്ഞു വെച്ചത്. അത് മറന്നു പോകരുത്. അതിനാണ് പറഞ്ഞു വെച്ചത് വഅലമു അന്നക്കും മുലാഖൂഹ് എന്ന് പറഞ്ഞത്. അതിലേക്കെത്താണ്. ഇപ്പം സത്യത്തിൽ എന്താ സംഭവിക്കുന്നത് സഹോദരന്മാരെ? ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ മനുഷ്യർക്കിടയിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നോക്കൂ, മനുഷ്യൻ വെറുപ്പ് കാണിക്കുകയാണ്, തെറ്റുകയാണ്, പാടില്ലാത്തതൊക്കെ ചെയ്യുന്നത്, ഹറാമുമായ കാര്യങ്ങളാണ് ഒക്കെ ചെയ്യുന്നത്. കിടപ്പറ വെടിയുന്നവർ, ലൈംഗിക ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്നവർ. നമ്മളോട് പറഞ്ഞത് ഇതൊന്നുമല്ലല്ലോ, അല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മളോട് പറഞ്ഞത് എന്താ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ നോക്കൂ, നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇത്. എന്ത് ചെയ്യണം? സബർ കാണിക്കണം, സബർ കാണിക്കണം. സബറാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിജയം എന്ന് പറയുന്നത്. സബർ കാണിക്കണം, നല്ല സബർ കിട്ടണം. രണ്ടു പേർക്കും സബർ കിട്ടണം, സ്ത്രീക്കും പുരുഷനും നല്ല സബർ ഉണ്ടാകണം. നോക്കൂ, എപ്പോഴും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കൂ, സ്നേഹം കിട്ടാനാണ്. എനിക്ക് എത്ര സ്നേഹം കിട്ടി അവൻ്റെ അടുത്തുനിന്നെങ്കിൽ അവളെ അടുത്തുനിന്ന് എന്നാണ് ചിന്തിക്കുന്നത്. അതിന് പകരം തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്, എത്ര സ്നേഹം കൊടുക്കാൻ കഴിയും എന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ എത്ര സ്നേഹം കൊടുത്തു. രണ്ടുപേരും അങ്ങനെ ചിന്തിച്ചാൽ, ഇപ്പം കിട്ടുന്നതിനെക്കുറിച്ചാണ് കംപ്ലൈൻറ്റ്, അല്ല കൊടുക്കണതിനെക്കുറിച്ച് ചിന്തിക്ക്. അപ്പോൾ എന്തുണ്ടാവും? അപ്പോൾ ജീവിതത്തിൽ ഇമ്പമുണ്ടാകും. അതാണ് കുടുംബം. അതിനാണ് എന്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫഅഫു വസ്ഫഹു വഗ്ഫിറു. അഫു വേണം, സഫ്ഹ് വേണം, മഗ്ഫിറത്ത് വേണം. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റൊരിക്കൽ വിശദീകരിക്കുക എന്താണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ പുറത്തേക്ക് വല്ലാതെ പോകരുത്. അതാണ് ഇപ്പോൾ കണ്ടമാനം കൂന് പോലെ കൗൺസിലിംഗ് സെൻ്ററുകൾ, സൈക്യാ സൈക്കോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ, കൗൺസിലേഴ്സുകൾ. സോ അതേമാതിരി നമുക്ക് കുറച്ചൊരു ഹയാ വേണം, ലജ്ജ വേണം. ഈ പരസ്പരമുള്ള ഈ ലൈംഗിക ബന്ധ ഈ ഈ കുടുംബജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മളൊന്ന് ഉള്ളിലൊതുക്കണം. അതിന് ശ്രമിക്കുക നമ്മൾ. എന്നിട്ട് നോക്കൂ, എന്നിട്ട് ഒരു സുൽഹിലേക്ക് എത്തുക. ബാക്കി വല്ലതുമുണ്ടെങ്കിൽ വഅലമു അന്നക്കും മുലാഖൂഹ്, അതാണ് വഅലമു അന്നക്കും മുലാഖൂഹ്. അവൻ എന്നെ ദ്രോഹിച്ചില്ലേ, അവൾ എന്നെ ദ്രോഹിച്ചില്ലേ, അവളത് ചെയ്തില്ലേ, നമ്മളിത് പറയണ്ട. വഅലമു അന്നക്കും മുലാഖൂഹ്, അള്ളാഹുവിനെ കാണൂലോ, അവിടെ വെച്ച് നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അതല്ലേ നല്ലത്? അല്ലാതെ അങ്ങാടിയിലൊക്കെ ഇറങ്ങി എല്ലായിടത്തും പാട്ടായി. സഹോദരന്മാരെ, ഇത് പാടില്ല, ഇത് പാടില്ല. പരമാവധി നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.